പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പുണ്യവീഥിയിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യും വേളയിൽ ഈശ്വരനെ ഓർക്കണം. ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം, ഈശ്വരനാണെൻ ധനം, ഈശ്വരനാണെൻ ബലം. Good morning. വലതു കൈ നീട്ടുവിൻ, വലതു കൈ മാറ്റുവിൻ, തന്നെത്താൻ തിരിയുവിൻ, മേലോട്ടൊന്നു ചാടുവിൻ, മേലോട്ടൊന്നു ചാടുവിൻ. വലതുകാൽ നീട്ടുവിൻ, വലതുകാൽ മാറ്റുവിൻ, തന്നെത്താൻ തിരിയുവിൻ, മേലോട്ടൊന്നു ചാടുവിൻ, മേലോട്ടൊന്നു ചാടുവിൻ. ഇടതുകൈ, അപ്പുറത്തെ ഇടതുകൈ നീട്ടുവിൻ, ഇടതുകൈ, ഇപ്പുറത്തെ ഇടതുകൈ നീട്ടുവിൻ, ഇടതുകൈ മാറ്റുവിൻ, തന്നത്തുവിൻ, ഇടതുകാൽ മാറ്റുവിൻ, തന്നെത്താൻ തിരിയുവിൻ, മേലോട്ടൊന്നു ചാടുവിൻ, മേലോട്ടൊന്നു ചാടുവിൻ. ഒരു പാട്ടല്ലേ? ഏത് പാട്ടാണ് പാടാൻ പോണ? ഏത്? പറയാനൊട്ടു മടി വേണ്ട.
മടി വേണ്ട.
വയറു നിറയ്ക്കാൻ
വയറ് നെരിക്കാൻ
നെല്ലുതരാം.
നെല്ലുതരാം.
കൊത്തി നുറുക്കാൻ
കൊത്തി നുറുക്കാൻ
പയറുതരാം.
പയറു.
രാത്രിയുറങ്ങാൻ കൂടുതരാം.
രാത്രി ഉറങ്ങാൻ കൂടത്തരാ.
പൂച്ച പിടിക്കാം.
പൂച്ച പിടിക്കാം.
Then വീട്ടിൽ.
വീട്ടിൽ.
മച്ചിൻ കൂട് കൊളുത്തിടാം.
മച്ചിൻ കൂട് കൊളുത്തിടാം.
ഞാൻ താൻ പാട്, ഞാൻ താൻ പാട്. പച്ചത്തത്തെ.
Do you know the Muffin Man, the Muffin Man, the Muffin Man? Do you know?
മീശ വളർത്തിയ പൂച്ചേ, കാണാൻ നല്ലൊരു പൂച്ചേ, എന്താണിങ്ങനെ പമ്മി നടക്കുന്നേ? പാൽ കിണ്ണം കണ്ടോ, അത് തട്ടിയിട്ട് കുടിച്ച്. അമ്മ വന്ന് കണ്ടാ പിന്നെ നിന്നെ മെന്നെ തല്ലൂലേ, നിന്നെ മെന്നെ തല്ലൂലേ. ഒന്നുകൂടി. എല്ലാരും എണീക്കുന്നേ. വളർത്തിയ പൂച്ചേ, കാണാൻ നല്ലൊരു പൂച്ചേ, എന്താണിങ്ങനെ എന്താണിങ്ങനെ പമ്മി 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 നടക്കുന്നേ? പാൽ കിണ്ണം കണ്ടോ, അത് തട്ടിയിട്ട് കുടിച്ചോ. അമ്മ വന്ന് കണ്ടാ പിന്നെ നിന്നെ മെന്നെ തല്ലൂലേ, നിന്നെ മെന്നെ തല്ലൂലേ. പഠിച്ചാ? കാണാൻ നല്ലൊരു പൂച്ചേ, എന്താണിങ്ങനെ എന്താണിങ്ങനെ പമ്മി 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 നടക്കുന്നേ? പാൽ കിണ്ണം കണ്ടോ, അത് തട്ടിയിട്ട് കുടിച്ചോ. അമ്മ വന്ന് കണ്ടാ പിന്നെ നിന്നെ മെന്നെ തല്ലൂലേ, നിന്നെ മെന്നെ തല്ലൂലേ. ഇഷ്ടപ്പെട്ടാ? വണ്ടേ.
അപ്പൊ എല്ലാവരും പറഞ്ഞു ഭയങ്കര
കണ്ടിടത്തെല്ലാം
അമ്മൂമ്മ തല്ലൂലേ,
എന്നെ അമ്മൂമ്മ തല്ലൂലേ. കണ്ടാ? ഒന്നുകൂടി. വണ്ടേ വണ്ടേ നീല വണ്ടേ കണ്ടാ മിണ്ടൂലേ. കണ്ടിടത്തെല്ലാം
അമ്മൂമ്മ തല്ലൂലേ,
എന്നെ അമ്മൂമ്മ തല്ലൂലേ. ആ, മിടുക്കി. ആ, ഇത് പൂച്ചക്കുട്ടിക്ക് കിട്ടിയ കേക്ക് കണ്ടാ? ആ, ഒരു കിച്ചു അച്ചും ഉണ്ടായി കണ്ടാ? എന്ത് കിട്ടി? ആ, എന്ത് കിട്ടി? എന്ത് കിട്ടി? ആ, ഒരു കേക്കും കഷ്ണം കിട്ടി. അപ്പൊ എന്താണെന്നറിയാമോ? ഇവർക്ക് രണ്ടുപേർക്കും തിന്നണം ഈ കേക്കും കഷ്ണം. കണ്ടാ? ഈ കിട്ടിയേക്കണ കേക്ക് രണ്ടുപേർക്കും തിന്നണം. അപ്പൊ എന്താണെന്നറിയാമോ? എങ്ങനെ ഇത് മുറിക്കും? രണ്ടുപേരും വിഷമത്തിലായി. എങ്ങനെ ഈ കേക്ക് മുറിക്കും? അങ്ങനെ ഈ കേക്കും കൊണ്ട് കിച്ചും അച്ചും കൂടി അങ്ങനെ നടക്കാൻ തുടങ്ങി. കണ്ടാ? ദേ നടന്നു വന്നണ്ടാ?
ദേ കണ്ടോ? അങ്ങനെ നടന്ന് നടന്ന് അവരെവിടെ എത്തിയെന്നറിയാമോ? ഒരു കൊരങ്ങച്ചന്റെ മുന്നിലെത്തി. കണ്ടാ? കണ്ടാ? ദേ കൊരങ്ങച്ചന്റെ മുന്നിലെത്തിയൊക്കെ കണ്ടാ? കണ്ടാ? ദേ നോക്കിയാ ആകാശേ, കണ്ടാ? സനക്കുട്ടി കണ്ടാ? ആ, അങ്ങനെ കൊരങ്ങച്ചനോട് കിച്ചു മച്ചു സങ്കടം പറഞ്ഞു. ആ, എന്താണ്? ഞങ്ങക്ക് ഒരു അപ്പ കഷ്ണം കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങക്ക് രണ്ടുപേർക്കും തിന്നാനായിട്ട് എന്ത് ചെയ്യും? അതിന് ഒരു വഴി പറഞ്ഞുതരാൻ ആരോട് പറഞ്ഞേ? കിച്ചു മച്ചുമാരോട് പറഞ്ഞേ? സനെ, ആരോട് പറഞ്ഞേ? കൊരങ്ങച്ചനോട് പറഞ്ഞു. ആരോട് പറഞ്ഞേ? ആ, കൊരങ്ങച്ചനോട് പറഞ്ഞു. അങ്ങനെ കുരങ്ങച്ചൻ എന്ത് ചെയ്തെന്നറിയാമോ? ഒരു ത്രാസ് കണ്ടാ? ദേ ഒരു ത്രാസ് കണ്ടാ? അത് കൊണ്ടുവരാൻ പറഞ്ഞു. ആരോട്? പൂച്ചക്കുഞ്ഞുങ്ങളോട് പറഞ്ഞ് ഒരു ത്രാസ് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി പോയി ഒരു ത്രാസ് കൊണ്ടുവന്നു. കണ്ടാ? എന്നിട്ട് കൊരങ്ങച്ചന്റെ കൈ കേക്ക് രണ്ടായി മുറിച്ചു. എന്നിട്ട് രണ്ട് തട്ടിലും വെച്ചു. കണ്ടാ? രണ്ട് തട്ടിൽ വെച്ചേക്കണ കണ്ടാ? കുരങ്ങച്ചൻ എന്ത് ചെയ്തെന്നറിയാമോ? ഒരു തട്ടീന്ന് ആ കേക്കും കഷ്ണം എടുത്തു. എന്താണ് എടുത്തത്? ആ കേക്കും കഷ്ണം എടുത്തിട്ട് കുരങ്ങച്ചൻ കടിച്ചു. കടിച്ച് ഒരു കഷ്ണം കടിച്ചെടുത്ത്. എന്നിട്ട് ആ ത്രാസിൽ വെച്ച്. താഴെ ഇരുന്നു. എന്നിട്ട് എന്ത് ചെയ്ത്? കൊരങ്ങച്ചൻ അത് കടിച്ച്. അത് കഴിഞ്ഞപ്പോ എന്താണ് ഇപ്പുറത്തെ ത്രാസ് താന്ന്? അങ്ങനെ കുരങ്ങച്ചൻ എന്ത് ചെയ്ത്? ആ ത്രാസിൽ നിന്നും എടുത്ത് കേക്കും കഷ്ണം കടിച്ച്. അങ്ങനെ കടിച്ച് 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 കേക്കും കഷ്ണം എന്ത് പറ്റി? കേക്കും കഷ്ണം ഉണ്ടായില്ലേ? ദേ നോക്കിയേ, കേക്കും കഷ്ണം ഉണ്ടോ? കടിച്ച് കടിച്ച് കേക്കും കഷ്ണം തീർന്നു പോയി. പാവം പൂച്ച കുഞ്ഞുങ്ങൾക്ക് കിട്ടിയാ കേക്കും കഷ്ണം? കിട്ടിയാ? ഇല്ല. ആ, എന്താണ് സംഭവിച്ചത്? ഒരു കേക്ക് കഷ്ണം കിട്ടിയപ്പോഴ് അവരെന്ത് ചെയ്യണമായിരുന്നു? സ്നേഹത്തോടു കൂടി ആ കേക്കും കഷ്ണം തുല്യമായിട്ട് വീതിച്ചിട്ട് രണ്ടുപേരും കൂടി കഴിക്കണമായിരുന്നു അല്ലേ? ഇപ്പൊ എന്ത് സംഭവിച്ച്? പാവം പൂച്ച കുഞ്ഞുങ്ങൾക്ക് കിട്ടിയാ? ഇല്ല. ആ കുരങ്ങച്ചൻ അവരെ പറ്റിച്ച് ആ കേക്കും കഷ്ണം മുഴുവനും തിന്നു കളഞ്ഞ്. കണ്ടാ പാവങ്ങള് സങ്കടത്തോടു കൂടി, കണ്ടാതെ പാവങ്ങള് സങ്കടത്തോടു കൂടി യാത്രയായി. ആ, ഇനി മേലിൽ എന്ത് ചെയ്യണം? എന്ത് സാധനവും നമ്മ എന്ത് ചെയ്യണം? കൂട്ടുകാരിക്കും തുല്യമായിട്ട് കൊടുക്കണ്ടേ? കേക്ക് കിട്ടിയാലും മിഠായി കിട്ടിയാലും എന്ത് ചെയ്യണം നമ്മള്? തിന്നുമ്പോ എന്ത് ചെയ്യണം? നമ്മുടെ കൂട്ടുകാരിക്കും ചേച്ചിമാരിക്കും പിന്നെ അനിയത്തിമാരിക്കൊക്കെ കൊടുക്കണം അല്ലേ? അങ്ങനെ കൊടുക്കാണ്ട് ഒറ്റക്ക് തിന്നാൻ പാടുണ്ടാ? ഒറ്റക്ക് തിന്നാൻ പാടുണ്ടാ? അതോ അത് കേക്കണില്ലെന്നൊന്നും കണ്ട.
London Bridge is falling down, falling down, falling down. London Bridge is falling down, my fair lady. Build it up with sticks and stones, sticks and stones, sticks and stones. Build it up with sticks and stones, my fair lady. Sticks and stones will all fall down, all fall down, all fall down. Sticks and stones will all fall down, my fair lady. Build it up with wood and clay, wood and clay, wood and clay. Build it up with wood and clay, my fair lady. Wood and clay will wash away, wash away, wash away. Wood and clay will wash away, my fair lady. Build it up with iron and steel, iron and steel, iron and steel. Build it up with iron and steel, my fair lady. Iron and steel will bend and bow, bend and bow, bend and bow. Iron and steel will bend and bow, my fair lady. London Bridge is falling down, falling down, falling down. London Bridge is falling down, my fair lady. Do you know the Muffin Man, the Muffin Man, the Muffin Man? Do you know the Muffin Man who lives on Drury Lane?
Yes, we know the Muffin Man, the Muffin Man, the Muffin Man. Yes, we know the Muffin Man who lives on Drury Lane.
Do you know the Muffin Man, the Muffin Man, the Muffin Man? Do you know the Muffin Man who lives on Drury Lane?
Yes, we know the Muffin Man, the Muffin Man.
ഇവിടെ നിന്നോ പൊന്നാ.
അത്
കേട്ടാ.
ടാറ്റാ ഇന്നമ്മേ സന.
പൊട്ടിക്കേറിയിരിക്കുന്നത്.